എല്ലാവർക്കും Vini Tech Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വോട്ടർ I D card അഥവാ എപ്പിക് കാർഡ് മൊബൈലിൽ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതിനായി ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ഒഫീഷ്യൽ ആപ്പായ Voters Helpline App അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റ് ഉപയോഗിക്കാം. ഈ വീഡിയോയിൽ നമ്മൾ ഈ രണ്ട് വഴികളും വ്യക്തമായി കാണിച്ചു തരും. ആദ്യം ഇലക്ഷൻ കമ്മീഷൻ വെബ്സൈറ്റ് വഴി എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് നോക്കാം. ഇതിനായി ബ്രൗസർ ഓപ്പൺ ചെയ്ത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്ന് സെർച്ച് ചെയ്ത് ആദ്യം വരുന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. വെബ്സൈറ്റിന്റെ ഹോം പേജിൽ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇ എപ്പിക് ഡൗൺലോഡ് എന്ന ലിങ്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഓൾറെഡി അക്കൗണ്ട് ഉണ്ടെങ്കിൽ ലോഗിൻ ചെയ്യുക, അല്ലെങ്കിൽ സൈൻ അപ്പ് ചെയ്യണം. അതിനായി നിങ്ങളുടെ mobile number, first and last name enter ചെയ്ത് request O T P click ചെയ്യുക. ഫോണിൽ വരുന്ന ഒ ടി പി നൽകി വെരിഫൈ ചെയ്താൽ സൈൻ അപ്പ് കംപ്ലീറ്റ് ആവും. ഇതിനുശേഷം ഇ എപ്പിക് ക്ലിക്ക് ചെയ്ത് ലോഗിൻ ചെയ്താൽ ഇതുപോലെ ഒരു പേജ് വരും. ഇവിടെ നിങ്ങളുടെ എപ്പിക് നമ്പർ അല്ലെങ്കിൽ ഫോം റെഫറൻസ് നമ്പർ നൽകുക. തുടർന്ന് സംസ്ഥാനം സെലക്ട് ചെയ്തിട്ട് സെർച്ച് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ ഫുൾ ഡീറ്റെയിൽസ് താഴെ കാണിക്കും. ഇനി വോട്ടർ I D download ചെയ്യാനായി താഴേക്ക് സ്ക്രോൾ ചെയ്യണം. സെൻഡ് ഒ ടി പി എന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് ഒ ടി പി വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡ് ഇ എപ്പിക് എന്നൊരു ഓപ്ഷൻ വരും. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ എപ്പിക് കാർഡ് ഡൗൺലോഡ് ആവുന്നതാണ്. അടുത്തതായി Voters Helpline App വഴി എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് നോക്കാം. നിങ്ങളുടെ ഫോണിൽ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്യുക. ആപ്പ് തുറക്കുമ്പോൾ വലതുവശത്ത് ഇ എപ്പിക് ഡൗൺലോഡ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അടുത്തതായി നിങ്ങളുടെ മൊബൈൽ നമ്പറും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യുക. അക്കൗണ്ട് ഇല്ലെങ്കിൽ ന്യൂ യൂസർ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യാം. ലോഗിൻ ചെയ്ത ശേഷം നിങ്ങൾക്ക് എപ്പിക് നമ്പർ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഫോം റെഫറൻസ് നമ്പർ ഉപയോഗിച്ച് ഡൗൺലോഡ് ചെയ്യാനുള്ള രണ്ട് ഓപ്ഷനുകൾ കാണാം. എപ്പിക് നമ്പർ തിരഞ്ഞെടുക്കുക. തുടർന്ന് നിങ്ങളുടെ എപ്പിക് കാർഡ് നമ്പർ കൃത്യമായി നൽകുക. ശേഷം നിങ്ങളുടെ സംസ്ഥാനം തിരഞ്ഞെടുക്കുക. സെർച്ച് ബട്ടൺ അമർത്തുമ്പോൾ നിങ്ങളുടെ എപ്പിക് വിവരങ്ങൾ താഴെ കാണിക്കും. ഇനി പ്രൊസീഡ് കൊടുക്കുമ്പോൾ നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. ഒ ടി പി നൽകി verify and download e EPIC എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ എപ്പിക് കാർഡ് ഒരു പി ഡി എഫ് ഫയലായി ഫോണിൽ സേവ് ആയിട്ടുണ്ടാകും. അപ്പോൾ ഈ രണ്ട് വഴികളിലൂടെയും നിങ്ങളുടെ വോട്ടർ I D card എത്ര എളുപ്പത്തിൽ ഡൗൺലോഡ് ചെയ്യാമെന്ന് നമ്മൾ കണ്ടു. നിങ്ങൾക്ക് മൊബൈൽ ആപ്പ് വഴിയോ വെബ്സൈറ്റ് വഴിയോ ഇത് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം.